പറയുകയാണെങ്കിൽ നമ്മുടെ ഈ റേറ്റിൽ വേറെ എവിടെയെങ്കിലും വണ്ടി കിട്ടാൻ സാധ്യത ഉണ്ട് കാക്ക?
നമുക്ക് എനിക്ക് തോന്നണില്ല, നമ്മളാണ് ഏറ്റവും കുറച്ച് വില കുറച്ച് കൊടുക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
ആ
വണ്ണം
എങ്ങനെയാ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? വീഡിയോ കണ്ടിട്ടാണോ?
വീഡിയോ വീഡിയോ കണ്ടിട്ട് തന്നെ വന്നു. നാസർക്ക സൂപ്പറാണ്.
ഓക്കെ.
പുള്ളിക്കാരൻ്റെ ഷോറൂമിൽ നിന്ന് എല്ലാവരും വണ്ടി എടുക്കുന്ന എൻ്റെ ആഗ്രഹം.
ആ ആ അതാണ് രംഗൻ ചേട്ടൻ സൂപ്പർ എന്ന് പറയാൻ പോലെ നാസറിക്ക സൂപ്പറാണ്. പിന്നെ എൻടോർക്ക് ഇരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് എൻടോർക്ക് ഇരിക്കുന്നുണ്ട്.
എൻഡോർക്കിന്റെ ആറ് എൻഡോർക്കല്ല, അതിന്റെ പുറകിലും വണ്ടി വേറെ എൻടോർക്ക് ഇരിപ്പുണ്ട്.
അപ്പൊ ഏകദേശം പത്തോളം പറയാൻ പറ്റുമോ?
അതെ, നമുക്ക് ഓഫർ ഓഫർ പ്രൈസ് ആണ് കേട്ടോ ഇതൊക്കെ.
എല്ലാ ഓഫർ പ്രൈസ് ആണ്.
ആ ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്ലാറ്റിനയാ, വെറും നിസ്സാര വിലയ്ക്ക് കൊടുക്കാം.
ആ
എത്ര രൂപയ്ക്ക് കൊടുക്കണം?
എത്ര കൊടുക്കണോന്നാ?
ആ നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, നല്ല പക്ക വണ്ടിയാണ്.
ഒന്ന് കുറച്ച് ഒന്ന് കുറച്ചങ്ങോട്ട് എടുക്കി.
കുറച്ച് കുറച്ചു.
കുറച്ച് ആണ്ടാ ഇന്ന് മൊത്തം ഞാൻ കുറയ്ക്കാണ്.
ആ അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടു
ഇന്ന് കുറച്ച് കുറച്ച് കുറപ്പിക്കും ഞാൻ. കുറച്ച് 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 പറ. അയ്യായിരം ഡൗൺ പേയ്മെന്റ് ബൈക്ക് ഉണ്ട്, അയ്യായിരം ഡൗൺ പേയ്മെന്റ് സ്കൂട്ടർ ഉണ്ട്.
ഓക്കെ, സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ഒരു ലക്ഷം രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടില്ല.
എടാ മോനെ നീ എവിടാ എന്നും പറയാൻ എനിക്കൊരു കോള് വന്ന്. രംഗൻ ചേട്ടനല്ല കേട്ടാ, നാസറിക്ക. ഞാനിപ്പോ ഉള്ളത് നാസറിക്കയുടെ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്, Bike Mart അല്ലെ?
ബൈക്ക് ബൈക്ക് മാർട്ട്
എറണാകുളം ജില്ലയിൽ കലൂര് സ്റ്റേഡിയത്തിനടുത്ത് Metro pillar No:550 ഓപ്പോസിറ്റുള്ള Bike Mart ഷോറൂമിലാണ്.
അഞ്ഞൂറ്റി
ബാക്കിയൊക്കെ പറഞ്ഞു.
ബൈക്ക് മാർട്ടിലാണ്. ബൈക്ക് മാർട്ടിൽ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ യൂസ്ഡ് ടൂ വീലറുകൾ, എല്ലാത്തരം ടൂ വീലറുകളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ആ
അത് അത് എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ഫിനാൻസും അവൈലബിൾ ആണ്, അതും മിതമായ നിരക്കിൽ.
അതും മിതമായ നിരക്കില്. ആ ബാക്കി ഡീറ്റെയിൽസും ഫിനാൻസും കാര്യങ്ങളൊക്കെ ഇടയിൽ പറഞ്ഞുതരാം.
ഇടയിൽ നമുക്ക് ഡീറ്റെയിൽസ് പറയാം.
അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് സ്കൂട്ടറുകൾ വമ്പൻ കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്. എന്ന് വന്നാലും സ്കൂട്ടറിന്റെ കളക്ഷൻസ് ഉള്ള ഒരു ഷോറൂമാണിത്.
സ്കൂട്ടറുകളുടെ അതെ,
ഞാൻ പല ഷോറൂമിൽ പോയിട്ട് ഇത്രയും സ്കൂട്ടർ കണ്ടിട്ടില്ല കേട്ടോ.
ആ ഏകദേശം നമുക്കൊരു ഏകദേശം ഒരു അമ്പതിലധികം സ്കൂട്ടറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ എത്രത്തോളം ഉണ്ടാവും? ഉപ്പാ അറ്റ് ടൈം അമ്പത് സ്കൂട്ടർ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഏത് വണ്ടി, ഏത് മോഡൽ, ഏത് ഇയർ, ഏത് കളറ് എല്ലാം കിട്ടും.
അതെ, എല്ലാം കിട്ടും. അതേപോലെ തന്നെ അതുപോലെ യമഹയുടെ റേ സെഡ് ആറ്, പിന്നെ റേ സെഡ് ആറ് എന്ന് പറഞ്ഞ മോഡലാണ്.
അപ്പൊ ആദ്യം നമുക്ക് റേ ആ
ഏകദേശം വൺ ട്വന്റി ഫൈവ് സി സിയിലുള്ള ഈ വണ്ടി അലോയ് വീല്, ഡിസ്ക് ബ്രേക്ക് അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉള്ള നല്ല വണ്ടി.
എല്ലാം ഉണ്ട്.
പിന്നെ ബ്ലൂ കോർ വണ്ടിയാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്.
ആ
നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അറുപത്തെണ്ണായിരം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ആ നെഗോഷ്യബിൾ ആണ്, നേരിട്ട് വന്നാൽ നെഗോഷ്യബിൾ ആണ്.
ആ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കും കേട്ടോ.
അതെ അതെ അത് അതേപോലെ തന്നെ ആര് അജാസിന്റെ പിന്നെ വി ഫോറിന്റെ ചാനൽ കണ്ടുവരുന്നവർക്ക് നമുക്ക് ഈ ഓഫർ കൊടുക്കാൻ പറ്റും.
ആ ആ വി ഫോർ. ആ
ഇതിനകത്ത് എന്തെങ്കിലും നമുക്ക് നേരിട്ട് എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകളും ചെയ്തു തരാം, ഉറപ്പാണ്.
ഓക്കെ. അപ്പൊ മാക്സിമം ഡിസ്കൗണ്ടിൽ നമ്മൾ വണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മുടെ ഈ റേറ്റിൽ വേറെ എവിടെയെങ്കിലും വണ്ടി കിട്ടാൻ സാധ്യത ഉണ്ട് കാക്ക?
നമുക്ക് എനിക്ക് തോന്നണില്ല, നമ്മളാണ് ഏറ്റവും കുറച്ച് വില കുറച്ച് കൊടുക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ആകുമ്പോൾ എറണാകുളത്താകുമ്പോൾ വണ്ടി കിട്ടാനുള്ളൊരു സോഴ്സ് കൂടുതലുണ്ട്, വണ്ടികൾ കിട്ടുന്നുണ്ട്.
ആ ആ
നമുക്ക് അതനുസരിച്ച് നമ്മളതനുസരിച്ച് വില കുറച്ച് തന്നെയാണ് വണ്ടികളെല്ലാം കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതും എല്ലാം ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി നമ്മൾ അറുപത്തി എണ്ണായിരം പറഞ്ഞേ.
ആ ആ
നമ്മളിപ്പോൾ ഇത് നേരിട്ടൊരു കസ്റ്റമർ വന്നാൽ മാക്സിമം കുറച്ചിട്ട് ഒരു അറുപത്തി അയ്യായിരം വരെ കൊടുക്കാം.
ആ അതായത് അറുപത്തെട്ട് വില നോക്കണ്ട കേട്ടോ, മാക്സിമം കുറച്ച് കൊടുക്കുന്നതായിരിക്കും.
അതാണ് ആ അറുപത്തി അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആടാ ലാസ്റ്റ് പ്രൈസ് ഇപ്പം തന്നെ.
ഏകദേശം നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് കൊടുക്കാം. ആ ആ ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് പിന്നെ ഫാസിനോടെ ഹൈബ്രിഡ് മോഡൽ വണ്ടിയാണ്, ഹൈബ്രിഡാണ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഇപ്പം ഇതാണെങ്കിലാ ഹൈബ്രിഡ് മോഡൽ
ഇതാണെങ്കിലും നമുക്കൊരു എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി മൂവായിരം രൂപ.
എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇതും നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്, ഹൈബ്രിഡാണ്.
ആ ഇത് ആ
നമുക്കൊരു എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
എഴുപത്തിരണ്ടായിരം.
ഏകദേശം നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം.
ആ
വണ്ടി നല്ല വണ്ടിയാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്. ഹൈബ്രിഡ് എന്ന് വെച്ചാൽ മൈലേജ് കൂടുതലുണ്ടാവും.
മൈലേജ് കൂടുതൽ, ഒരു പവർ സപ്പോർട്ട് ഉണ്ടാവും.
ഏകദേശം ആ അത് പവർ സപ്പോർട്ട് ഉണ്ടാവും. ഏകദേശം ഒരു അറുപത്തഞ്ചിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും.
ആ അറുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും. എഴുപത്തി മൂവായിരം രൂപയ്ക്ക് വണ്ടിയും കിട്ടും.
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഫാസിന് കൊടുക്കാം.
ആ അറുപത്തി അറുപത്തയ്യായിരം രൂപ.
ഏകദേശം അറുപത്തി അയ്യായിരം രൂപ, പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം.
കിലോമീറ്റർ ഒക്കെ ഏകദേശം ഇരുപത് താഴേക്കല്ലേ ഉണ്ടാവുള്ളൂ.
ആ പിന്നെ ഇരുപതിനായിരം താഴെ കൂടിയിട്ടുള്ളൂ. ഈ വണ്ടികളൊക്കെ ആണെങ്കിൽ ഏകദേശം മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് ചിലപ്പോൾ കിലോമീറ്റർ കറക്റ്റ് പറയാൻ പറ്റില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ഞാൻ കറക്റ്റ് പറയുന്നതായിരിക്കും.
വിളിച്ചാൽ ഞങ്ങളുടെ നമ്പറും ഇതിൻ്റെ ഒപ്പം തന്നെ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ നമ്പറും കൊടുക്കുന്നുണ്ട്.
ആ ആ
അത് കണ്ടു കഴിഞ്ഞാൽ അതിന് നോക്കി വിളിച്ചാൽ മതി, കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അടുത്തത് ആ
നമുക്കൊരു എഴുപതിനായിരം അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ ആല ആല ഇത് കൂടുതലും വിത്ത് വണ്ടി ഏറ്റവും കൂടിയ മോഡലാണ് ആലവിൽ.
ഇത് പ്രത്യേക മോഡലല്ലേ ആണോ? അലോയ് വീല് കളറ് ഏറ്റവും കൂടിയ മോഡലാണോ?
ആ ഇതാകുമ്പോൾ നമുക്ക് അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ എൻഡോർക്കിൻ്റെ
അറുപത്തെണ്ണായിരം രൂപ കൊടുക്കാം. പിന്നെ എൻടോർക്ക് ഇരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് എൻടോർക്ക് ഇരിക്കുന്നുണ്ട്.
ആറ് എൻഡോർക്കല്ല, അതിൻ്റെ പുറകിലും വണ്ടി വേറെ എൻടോർക്ക് ഇരിപ്പുണ്ട്.
അപ്പൊ ഏകദേശം പത്തോളം പറയാൻ പറ്റുമോ?
അതെ.
ഓക്കെ.
ആ അപ്പോൾ നമുക്ക് രണ്ടായിരത്തി രണ്ട് നോർമൽ എൻഡോർക്കാണ്.
ഇതാണെങ്കിൽ നോർ നോർമൽ അല്ലേ ഇത് എൻടോർക്കിന്റെ?
നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ രണ്ടായിരത്തി ഇരുപത് മോഡല്.
പതിനായിരം രൂപ അടച്ചാൽ മതി, നമുക്ക് ലോണായിട്ട് എടുക്കാം. രണ്ടായിരത്തി ഇരുപത്. ഇപ്പം നമുക്ക് വേറൊരു പ്രത്യേക കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇത്രയും വണ്ടികളുണ്ട്.
ആ
ഈ വണ്ടികൾ നമുക്ക് വിലയ്ക്ക് കൊടുക്കുന്നതിലുപരി നമുക്ക് നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ അതായിട്ട് വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് എടുക്കാനുള്ളൊരു സൗ ആ നമുക്ക് നിങ്ങളുടെ വണ്ടിയാണെങ്കിലും പഴയത് കൊടുത്തിട്ട് കുറച്ചുകൂടെ പുതിയ മോഡൽ
എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട്, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. ആ മറ്റെവിടെ കിട്ടുന്നതിനെക്കാട്ട് കൂടുതൽ എമൗണ്ട് ഒക്കെ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
മാക്സിമം ശ്രമിക്കും.
അതിൽ നിങ്ങളുടെ ആരെങ്കിലും വണ്ടികൾ വിൽക്കാനുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ നമ്മൾ മാക്സിമം റേറ്റ് ഇട്ട് എടുക്കുകയും ചെയ്യാം.
അതായത് വണ്ടി വിൽക്കാനുണ്ടെങ്കിലും ഡയറക്റ്റ് വിളിക്കാം കേട്ടോ.
ഓക്കെ,
അപ്പാ ഇത് നമ്മൾ റേറ്റ് പറഞ്ഞു അറുപതിനായിരം രൂപ.
അത് പറഞ്ഞു അറുപതിനായിരം. ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
സൂപ്പർ സ്കോഡ്
ആ സൂപ്പർ സ്കോഡ് വണ്ടിയാണ്. എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. എൺപതിനായിരം രൂപ സൂപ്പർ സ്കോഡ് കൊടുക്കാം.
എൺപതിനായിരം രൂപ സൂപ്പർ സ്കോഡ്. പുതിയതിന് ഏകദേശം ഒന്നിന് മേലെ ഉണ്ടെന്ന് പറയാം, ഒന്ന് ഇരുപതിന് മേലെയുണ്ട്.
പുതിയതിന് ഒന്ന് ഇരുപതിൻ്റെ അടുത്ത് വരുമല്ലോ. ആ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ റേസ് എഡിഷൻ വണ്ടി നമുക്കൊരു എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇതാണെങ്കിലാ റൈസ് എഡിഷൻ. ആ അടുത്ത റൈസ് എഡിഷൻ
അടുത്തൊരു റേസ് എഡിഷൻ പുതിയ നല്ല ലേറ്റസ്റ്റ് നല്ല കളറ് നല്ല ടയർ കാര്യങ്ങളെല്ലാം.
മഞ്ഞ കളറ്.
ആ അത് ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇത് പുതിയ ടയറൊക്കെ ഉള്ളോ?
ആ പിന്നെ ഇതെല്ലാം പുതിയ ടയറാണ്.
ആ ഓക്കെ ഓക്കെ.
ടയർ മോശം ഉണ്ടെങ്കിൽ ഇവിടുന്ന് മാറ്റി തന്നിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിക്ക് നമുക്ക്
എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി അയ്യായിരം രൂപ. ഈ മോഡൽ ഇത് ഏതാ? രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, റേസ് എഡിഷൻ വണ്ടിയാണ്.
രണ്ടായിരം മനസ്സിലാക്കി.
നമുക്ക് വെറും പിന്നെ അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. റേസ് എഡിഷൻ വണ്ടി അറുപത്തി അയ്യായിരം രൂപ.
അറുപത്. Okay okay. പിന്നെ ഡിയോ ഇരിക്കുന്നുണ്ട്.
ഡിയോ ഡിയോയുടെ കളക്ഷൻസ് കുറേ ഉണ്ട്.
ആ
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്.
ആ
നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി.
ഏകദേശം കിലോമീറ്റർ പത്തി താഴേക്ക് ആയിരിക്കും കേട്ടോ.
പത്ത് താഴേക്കായിരിക്കും ഓടിക്കണം. എന്നാൽ കറക്റ്റ്.
അപ്പുറം വരുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
ആ ആ ഇത് രണ്ടാ ഡിയോ ഡീലക്സ് ആണ്.
അപ്പൊ ഇതും ഇത് ഡിയോ ഡി എക്സ്, ഇത് രണ്ട് ഡി എക്സ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് ആ രണ്ട് ഡീലക്സ് ആണ്. ഡിയോ ഡീലക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ
ഇതിന്റെയും വില ഏകദേശം വില നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
കുറക്കോ ഇനി?
പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാം.
ആ പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ്, എഴുപതിനായിരം രൂപ.
അതേപോലെ തന്നെ ഇതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
അടുത്താണെങ്കിലാ? ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി നമുക്കൊരു എഴുപതിനായിരമാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യും.
വിട്ടുവീഴ്ചകൾ ചെയ്യും, മിക്ക മാക്സിമം വിട്ടുവീഴ്ച ചെയ്യണം കേട്ടോ.
ആ ചെയ്യും ഉറപ്പായിട്ടും. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഓക്കെ. ആ
ഇത് ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആ പത്ത് രൂപ അടച്ചാൽ മതി. അത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അമ്പത്തി അയ്യായിരം രൂപ ചോദിക്കണ വില.
പത്ത് രൂപ അടിച്ചു മതി. ആ ആ
നമുക്ക് നേരിട്ട് വന്നാൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യും.
ഒരു അമ്പത്തിരണ്ടിനൊക്കെ മുറിക്കോ?
ഓക്കെ, ഉറപ്പായിട്ടും. അത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആ ആ കുറഞ്ഞ ഡി ഇരിക്കുന്നുണ്ട് കേട്ടാ, പോന്നോളൂ.
നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. ആ അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ആക്സസ് രണ്ടാ നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആക്സസ് ആ
നല്ല വണ്ടിയാണ്.
അമ്പത്തയ്യായിരം രൂപ ആക്സസ്. പിന്നെ ഒരു ആക്സസ് ഇരിക്കുന്നുണ്ടല്ലോ.
ആ അത് ആ ഈ ഈ ആക്സസ് പത്ത് രൂപ അടച്ചാൽ നമുക്ക് എടുക്കാം കേട്ടോ.
ആ പത്ത് രൂപ അടിച്ചെടുക്കുക. ഇതാണെങ്കിലാ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി അറുപത്തി അയ്യായിരം രൂപ.
അറുപത്തയ്യായിരം രൂപ.
നല്ല വണ്ടി, നീറ്റ് വണ്ടി, ഒരു പോറലുമില്ല. അലോയ് വീലോ ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്ന കൂടിയ മോഡൽ വണ്ടിയാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ഒന്നും കാണാനില്ല.
എൻ്റെ ഒന്നും കാണാനില്ല, അറുപത് അലോയ് വീൽ കാണാനില്ലേ?
ആ അലവിലല്ല, പോറലൊന്നും കാണാനില്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ പോറല് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അമ്പത്തി അയ്യായിരം രൂപ.
ആ ആ
നല്ല വണ്ടിയാണ്, വൈറ്റ് വണ്ടി, നല്ല വണ്ടി.
ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ അതേപോലെ ആണെങ്കിൽ അപ്രില അപ്രില രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അപ്രില.
ഇതാണെങ്കിലാ നമ്മുടെ അപ്രില തിളങ്ങുന്ന അപ്രിലുണ്ട്, തിളങ്ങാത്തയുണ്ട്.
ആ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അപ്രില നമുക്ക് അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
അമ്പത്തി അയ്യായിരം രൂപ.
അതൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് കുറച്ചൊന്ന് കൊടുക്ക് നമുക്ക്.
അഞ്ച് രൂപ അഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ അപ്രില എടുക്കാം, അഞ്ച് രൂപ.
അയ്യായിരം ഡൗൺ പേയ്മെന്റ് സ്കൂട്ടർ.
പിന്നെ പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയുണ്ട്.
ഓക്കെ. ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു എന്നാ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
കുറക്കം കേട്ടോ മാക്സിമം. ഇനിയൊന്ന് കുറയോ? ആ ഞാൻ മൊത്തം കുറപ്പിക്കും ഞാൻ.
നോക്കട്ടെ, നേരിട്ട് വരുമ്പോൾ കുറയും. ഇത് നാ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
Okay okay. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ഇരിക്കുന്ന ഏവിയേറ്റർ അല്ലേ?
ഓക്കെ, ഏവിയേറ്റർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഏവിയേറ്റർ പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ നമുക്കണ്ട് നീങ്ങിക്കാം, വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ, ബാക്കിലോട്ട് പോകാം.
ബാക്കിലേക്ക് പോയാലോ? ഗ്യാപ്പിൽ കൂടെ ഞാൻ കയറുമോ നോക്കാം.
ആ പിന്നെ
ആ നൈസായിട്ടൊക്കെ കയറി. ഏവിയേറ്ററിന്റെ വില പറഞ്ഞായിരുന്നു.
ഏവിയേറ്റർ വെറും പതിനയ്യായിരം രൂപ,
പതിനയ്യായിരം രൂപയ്ക്ക് ഏവിയേറ്റർ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്. ഫിനാൻസ് കിട്ടില്ല കേട്ടോ. റെഡി ക്യാഷിന് വന്നു കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി പോകാം,
അതെ, ആ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ് കിട്ടുന്നത്.
ഫിനാൻസ് കിട്ടുള്ളൂ.
അടുത്ത ഫിനാൻസിൻ്റെ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ല്, അല്ലെങ്കിൽ അതില്ലാന്നുണ്ടെങ്കിൽ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, അതൊക്കെ മതിയാവും.
ഫിനാൻസിന്റെ ഡോക്യുമെന്റ് ഒന്ന് പറഞ്ഞേക്കാം ഈ ഘട്ടത്തില്. ആ ആ ആ
സാധാരണ രീതിയിൽ പാൻ കാർഡ് ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലോൺ അപ്രൂവൽ ആവാൻ ചാൻസ് ഉണ്ട്.
ഉം ഉം
പാൻ കാർഡ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് ലോൺ കിട്ടില്ല എന്നല്ല പറഞ്ഞേ, പാൻ കാർഡ് ഉള്ളവർക്ക് പെട്ടെന്ന് ലോൺ അപ്രൂവൽ ആവാൻ ചാൻസ് കൂടുതലാണ്.
ഉം
അതുകൊണ്ട് പാൻ അതോ അതൊന്നും നമ്മുടെ ഈ ടൂ വീലറിനൊന്നും വേണ്ട.
പിന്നെ സാലറി സ്റ്റേറ്റ്മെന്റ് ഒക്കെ വെച്ചിട്ട്
വൺ ലാ വൺ ലാക്ക് താഴെ വരുന്ന
വേണ്ട. അതായത് അക്കൗണ്ട് ത്രൂ അത്യാവശ്യം ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ കിട്ടും അങ്ങോട്ട് പറയാം.
ആ അത്യാവശ്യം കിട്ടും. സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും, ഉറപ്പാണ്.
ആ സിബിൽ സ്കോർ ഇല്ലെങ്കിലും കൊടുക്കൂലോ.
സിബിൽ സ്കോർ ഇല്ലെങ്കിൽ ലോൺ കൊടുക്കുമെന്ന് പറയുമ്പോൾ വണ്ടിയുടെ വിലയുടെ പകുതി എമൗണ്ട് ലോൺ കിട്ടുള്ളൂ,
ആ പകുതി എമൗണ്ട്, അതായത് ഡൗൺ പേയ്മെന്റ് കൂടും.
ഡൗൺ പേയ്മെൻറ്റ് കൂടും. അപ്പോൾ അടുത്ത അടുത്തത് റേ ഇസഡ് ആണ്.
ആ ഓക്കെ. അപ്പൊ അതാണ് സംഭവം. റൈസട്ടാ
റേ ഇസഡ് ആറ് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, വെറും മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
മുപ്പത്തി
നല്ല വണ്ടി, മുപ്പത്തി രണ്ടായിരം രൂപ.
മുപ്പത്തിരണ്ടായിരം രൂപക്ക്
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഒരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും.
ആ അയ്യായിരം രൂപ എടുക്കാം.
ആ ആക്റ്റീവ രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്റ്റീവ, നല്ല വണ്ടിയാണ്.
ആക്റ്റീവ് ആണെങ്കിലാ? ആ കിലോമീറ്റർ ഇത്
ബ്ലാ കിലോമീറ്റർ ഇരുപത്തൊമ്പതിനായിരം കറക്റ്റ് ആവണമെന്നില്ല, അത് രണ്ടായിരത്തി പതിനാലിലെ വണ്ടിയല്ലേ.
കറക്റ്റ് ആണെന്നില്ല. ആ ഓക്കെ. മീറ്റർ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ?
ചിലപ്പോൾ മീറ്ററിൻ്റെ പ്രോബ്ലംസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടായേക്കാം, നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
ആ അപ്പൊ ഇതിന്റെ വില എത്രയാണ്?
ഈ വണ്ടിയുടെ വില വെറും നമുക്ക് ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം, ഇരുപത്തി ഏഴായിരം രൂപ.
എന്നിട്ട് ആലോചിക്കേ, ഇരുപത്തേഴായിരം രൂപ. ഒന്ന് വിചാരിക്കും ഇത്രയും വണ്ടി പറയുമ്പോൾ ആർക്ക് വില കുറച്ച് ആലോചിക്കേണ്ടി വരും.
അടുത്തൊരു ആ ആ അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്, നമുക്ക് മുപ്പത്തി എണ്ണായിരം രൂപ.
എനിക്ക് തന്നെ ഇപ്പൊ കൺഫ്യൂഷനാണ്. ആക്റ്റീവാ. ഓക്കെ. ഇതാണെങ്കിലോ ഫാസിനോണെങ്കിലാ?
രണ്ട് ആ ഇതൊക്കെ നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ഓക്കെ ഓക്കെ അടുത്ത ഫാസിനോ ഉണ്ട്.
അതേപോലെ തന്നെ ഫാസിനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
ആ
നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് ഫാസിനോ കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, അടുത്തതൊരു മാസ്ട്രോ രണ്ട് എഡ്ജ് അല്ലേ?
അത് മാസ്ട്രോ മാസ്ട്രോ എഡ്ജ് ആണ്.
രണ്ടെണ്ണം ഇരിക്കണ്ടേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
ആ ഇത്
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി. ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണോ എന്ന് നോക്കട്ടെ കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് അല്ല, രണ്ടായിരത്തി മാസ്ട്രോ എഡ്ജ് ആണ്.
ആ ആ നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപക്ക് നാൽപ്പതിനായിരം രൂപ നല്ല ഡീലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് നല്ല ഡീലാണ്.
ഇപ്പം ഇതാണെങ്കിലാ?
അതാണെങ്കിലും രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ഇതിൻ്റെ പറഞ്ഞാലോ അങ്ങനെയാണെങ്കിൽ?
അതിൽ ഇതിൻ്റെ ഈ വണ്ടിയുണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ
മാസ്ട്രോ റെഡ് കളർ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി.
ആ നീറ്റ് വണ്ടി. ആ
അപ്പൊ ഇതിന്റെ വില എത്രയായിരുന്നു?
ഇതിൻ്റെ വില മുപ്പത്തി അയ്യായിരം രൂപ.
മുപ്പ ഇത് മുപ്പത്തയ്യായിരം, ഇത് നാൽപ്പതിനായിരം, ഇത് മുപ്പത്തയ്യായിരം.
ആ ഇത് മുപ്പത്തയ്യായിരം, ഇത് ഇത് മുപ്പത്തയ്യായിരം.
അപ്പൊ നാൽപ്പതിൻ്റെ ഏതാ? നാൽപ്പത്.
നാൽപ്പതിൻ്റെ ബ്ലൂ വണ്ടി.
ആ ബ്ലൂ വണ്ടി. ഇത് മുപ്പത്തയ്യായിരം.
അപ്പോൾ ഈ ആ അത് ഹീറോയുടെ ഡെസ്റ്റിനി എന്ന് പറഞ്ഞ മോഡലാണ്.
ഇതാണെങ്കിലാ ഡെസ്റ്റിനി വൺ ട്വന്റി ഫൈവ്.
രണ്ടായിരത്തി പ ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
ആ കിലോമീറ്റർ നോക്കിയേക്ക്, നാൽപ്പത്തി
നല്ല വണ്ടിയാണ്, വൈറ്റ് വണ്ടി, നല്ല ക്ലീൻ വണ്ടി. കിലോമീറ്റർ ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയേക്കണ വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. ഈ ആ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വില
നാൽപ്പതിനായിരം കിലോമീറ്റർ. മാക്സിമം ഒന്ന് കുറക്കേക്ക കണ്ട.
ആ ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നാൽപ്പതിനായിരം രൂപ.
എടാ വണ്ടി ഓണാക്കുമ്പോ തന്നെ സ്റ്റാർട്ടാവണ്ട, പ്രശ്നങ്ങളൊന്നും ഇല്ലട്ടാ അല്ലേക്കാ?
വണ്ടി നല്ലതാണ്.
ഓക്കെ, ജൂപ്പിറ്റർ ഇരിക്കണ്ട്.
അതുപോലെ തന്നെ ജൂപ്പിറ്റർ ആണ്. ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ജൂപ്പിറ്റർ ആണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജൂപ്പിറ്റർ നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എത്ര കൊടുക്കും? അറുപത്തയ്യായിരം രൂപ ജൂപ്പിറ്റർ.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജൂപ്പിറ്റർ നമുക്ക് വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്നല്ല, രണ്ടായിരത്തി പതിനഞ്ചിലെ ജൂപ്പിറ്റർ മുപ്പതിനായിരം രൂപ.
ആ വണ്ടിക്കൊക്കെ അത്യാവശ്യം വില പറഞ്ഞിട്ടുണ്ടല്ലോ.
പിന്നെ അതേപോലെ തന്നെ ആക്സസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്സസ് ആണ്.
ഓക്കെ ഓക്കെ. ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്സസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആക്സസ് ആണ്.
ആ
നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
നല്ല പുതിയ മോഡൽ വണ്ടി തന്നെയാണ് കേട്ടോ.
ആ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ എൻടോർക്ക് പിന്നെ എത്തിയിട്ടുണ്ട്.
എൻഡോർക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻഡോർക്കാണ്.
ആ ഒന്ന് കുറച്ച് അമ്പതിനായിരം രൂപ എൻടോർക്ക്.
വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
അമ്പതിനായിരം ഒക്കെ എൻടോർക്ക് കിട്ടാൻ സാധ്യതയില്ലല്ലോ ഇവിടെ ഈ മോഡല്.
കിട്ടു കിട്ടില്ല ഇല്ല. അതേപോലെ തന്നെ പ്ലഷർ ഒരു പ്ലഷർ പ്ലസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ഇപ്പൊ ഇതാണെങ്കിലേ പ്ലഷർ ആണെങ്കിലേ പ്ലഷർ പ്ലസ്. ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഈ പ്ലഷർ പ്ലസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വില വെറും നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ നമുക്ക് ഓഫർ ഓഫർ പ്രൈസ് ആണ് കേട്ടോ ഇതൊക്കെ.
നാൽപ്പത്തെണ്ണായിരം രൂപ കൊടുക്കാം. എല്ലാ ഓഫർ പ്രൈസാണ്.
ആ ആ അതേപോലെ തന്നെ റേ ആ റേസ് ഡാർ റാലി എഡിഷൻ ആണ്, street റാലിയാണ്.
മാക്സിമം കാനോട് പറഞ്ഞിട്ട് ഓഫറാക്കി കേൾക്കണേ ചേട്ടാ. അടുത്ത റേസ് എട്ടാറ് ഇരിക്കുന്നുണ്ട്. Street rally one twenty five C C.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ആ ഓടിക്കാനൊക്കെ
ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി, പത്ത് ഡൗൺ പേയ്മെൻറ്റ് മതി.
പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് മതിയാവും. ഓക്കെ, ഇതാണെങ്കിലാ ഡിയോ.
അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡിയോ, ഈ വണ്ടിയാണെങ്കിലും നല്ല വണ്ടിയാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഡിയോ കൊടുക്കാം.
വീണ്ടും ഒരു ഡിയോ വന്നിട്ടുണ്ട്.
ഡിയോ ഉണ്ട്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഇതും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ഓക്കെ, ഇതാണെങ്കിലാ പിന്നെ എൻറ്റോർ.
നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്കാണ്.
ആ
നമുക്ക് വെറും
കുറച്ചൊന്ന് മാക്സിമം?
ആ എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. സൂപ്പർ സോൾജിയർ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ഇപ്പൊ സോൾജിയർ നിങ്ങൾക്ക് എൺപതിനായിരം കിട്ടും.
വെറും എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇതൊരു പതിനഞ്ച് രൂപ പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം.
അതെ, പിന്നെ ഒരു പതിനഞ്ച് രൂപയൊക്കെ അടയ്ക്കേണ്ടി വരും ചിലപ്പോൾ, ഒന്ന് നോക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ ഡിയോ ഡീലക്സ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
പിന്നെ ഒരു ഡിയോ ഡി എക്സ് ഇരിക്കുന്നുണ്ട്. ആ
നമുക്കൊരു നാ അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്.
ഓക്കെ. അപ്പൊ ഏകദേശം സ്കൂട്ടറൊക്കെ കഴിഞ്ഞെന്നുള്ളൂ.
അതേപോലെ തന്നെ ടു ട്വൻറ്റി ഏ അവിടെ ആ അതുണ്ട്.
ഇനിയിപ്പോ ബാക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു റോ കഴിഞ്ഞിട്ടുണ്ട്.
അത് ടു ട്വൻറ്റി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടു ട്വൻറ്റി, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ടു ട്വൻറ്റി വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇനി ടു ട്വന്റി ഇരിക്കുന്നുണ്ട്. ആ
ഫിനാൻസിലൂടെ കിട്ടില്ല, ഫിനാൻസ് കിട്ടില്ലാത്തതുകൊണ്ടുള്ളൊരു പ്രോബ്ലമാണ്.
ഇരുപത്തയ്യ ഇരുപത്തി അയ്യായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ടു ട്വന്റി ഇരിക്കുന്നുണ്ട്.
ഇവർ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ടു ട്വൻറ്റി, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ടു ട്വൻറ്റി കിട്ടും.
ഈ ഗ്ലാമർ ഏതാ മോഡൽ?
ഈ ഗ്ലാമർ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
ഏകദേശം നമുക്കൊരു മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാം.
ആ മാക്സിമം ഒന്ന് കുറച്ച് കൊടുക്കാം.
പിന്നെ പിന്നെ അത് ആപ്പിൾ സ്പ്ലെൻഡർ, സ്പ്ലെൻഡറിൻ്റെ ഐസ്മാർട്ട് എന്ന് പറഞ്ഞ മോഡലാണ്.
ഇതാണെങ്കിലാ ഐസ്മാർട്ട്? ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഇതാണെങ്കിലാ പാഷൻ?
ഈ വണ്ടിയാണെങ്കിലും പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ആ
വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അമ്പതിനായിരം രൂപ.
അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഓ അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ബൈക്കും ഉണ്ട് സ്കൂട്ടറും ഉണ്ട്. ഓക്കെ. ഇതാണെങ്കിലാ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഈ നമുക്ക് ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
പിന്നെ യമയുടെ റേസ് ഡാർ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ഓക്കെ.
എല്ലാ മോ നല്ല നല്ല നീറ്റ് വണ്ടി, ബ്ലൂ കോർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ബ്ലൂ കോർ വണ്ടി.
ഏ റേറ്റും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം എഴുപതിനായിരം രൂപയാണ് വില.
റേറ്റ് നമ്മൾ പറഞ്ഞായിരുന്നോ?
എന്തെങ്കിലും വിട്ടു ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇനി നമുക്ക് ഒരു വെറൈറ്റി സാധനം ഇരിക്കണ്ടല്ലോ.
പിന്നെ പിന്നെ ദേ വരുന്നു നമുക്ക് ഈ ആ X L hundred X L hundred heavy duty എന്ന് പറഞ്ഞ മോഡലാണ്.
ഇതേതാ ഇത് ഏതായിരുന്നു model?
രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. നല്ല വണ്ടി.
കിലോമീറ്റർ
നീ താക്കോൽ ഓണാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ. ആ ബ്രേക്ക് പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത്, സെൽഫുണ്ട്.
ഇതിന്റെ
ആ കിടിലൻ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഈ വണ്ടി നമുക്ക് വെറും ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തി ഏഴായിരം രൂപയ്ക്കും കൊടുക്കാം.
ഇരുപത്തി ഇരുപത്തി ഏഴായിരം രൂപ രണ്ടായിരത്തി
ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. ഈ രണ്ടായിരത്തി ഇരുപത് മോഡല് വണ്ടി,
ഇരുപത് മോഡൽ ഗുഡ് കണ്ടീഷൻ വണ്ടി. കിലോമീറ്റർ പറയുകയാണെങ്കിൽ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കറക്റ്റ് കിലോമീറ്റർ.
അത്തരം കിലോമീറ്റർ വണ്ടി കൊടുക്കും.
സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആയിരിക്കുമല്ലോ.
എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ഇരുപത്തി ഏഴായിരം പറഞ്ഞത്.
ആ ഇരുപത്തി ഏഴായിരം രൂപ, ഒരു അഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും.
പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന വണ്ടിയാണ് എക്സ്പൾസ് ഫോർ വി ആണിത്.
എക്സ്പൾസ് എക്സ്പൾസിന്റെ ഫോർ വി ആണ്.
ആ
ഫോർ വി ആണ് ആയതുകൊണ്ടാണ് ഫോർ വാൽവ്. അതാണ് രണ്ട് വണ്ടി, രണ്ട് രണ്ട് വണ്ടിയും അത് തന്നെയാണ്.
ആ നാല് വാൽവ് ഉണ്ട്.
രണ്ട് വണ്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടികളാണ്.
ആ റേറ്റ് കറക്റ്റ് ആണോ അതോ?
രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ വണ്ടികളാണ്. ഈ വണ്ടി ഇരുപത്തി മൂന്നിലെ വണ്ടികളാണ്.
ആ റേറ്റ് എങ്ങനെയുണ്ട്?
ഏകദേശം നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വെച്ച് കൊടുക്കാം. ഒന്ന് മുപ്പത്തി അഞ്ചിന് കൊടുക്കാം.
ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ഒക്കെ ഡൗൺ പേയ്മെന്റ്. നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ്.
അത് ആ മുപ്പത്തഞ്ച് രൂപ അടച്ചാൽ മതി. പിന്നെ ഡ്യൂക്കിൻ്റെ ടു ഫിഫ്റ്റി ആണ്. നല്ല കണ്ടീഷൻ.
Duke two fifty ഇരിക്കുന്നുണ്ട്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡ്യൂക്കിൻ്റെ ടു ഫിഫ്റ്റി ആണ്.
ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ച ലോണായിട്ട് എടുക്കാം.
Okay okay.
പിന്നെ എഫ് സിയുടെ എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഇതാണെങ്കിൽ എഫ് സിയുടെ ഏതാ മോഡൽ ഇത്? ആ ഒരു വെറൈറ്റി സാധനമാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടികളാണ്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടികളാണ്. നമുക്ക് എൺപതിനായിരം രൂപ വില വെച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
എൺപതിനായിരക്ക് നല്ല ഡീലല്ലേ?
വെറും എൺപതിനായിരം രൂപയ്ക്ക് ഇപ്പം പക്കാടിയില്ല, പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപയ്ക്ക് നല്ല അടിപ്പം വണ്ടി എടുക്കുന്നുണ്ട്.
ആ അതേപോലെ തന്നെ ആർ വൺ ഫൈവ് V F C V three ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
പിന്നെ എഫ് സി ഇരിക്കുന്നുണ്ട്. F C V three. ആ
നമുക്ക് ഏകദേശം നമുക്കൊരു എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ.
നല്ല വണ്ടി. നമുക്ക്
പിന്നെ ഓണർഷിപ്പിന്റെ കേസ് ഏകദേശം എല്ലാം ഫസ്റ്റ് ഓണർഷിപ്പ് സെക്കൻഡ്, അതൊക്കെ അപ്പുറം എടുക്കാറില്ല.
ഏകദേശം ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് അതിൻ്റെ അപ്പുറത്ത് നമുക്ക് കസ്റ്റമർ വരുമ്പോൾ ചില വണ്ടികൾ മൂന്നാമത്തെ ഓണർഷിപ്പ് ഒക്കെ ഉണ്ടാവും ഉണ്ടാവാം,
ആ പിന്നെ കുറച്ച് അതായത് ഇയർ ബാക്ക് ആയ വണ്ടിക്ക് എല്ലായിടത്തും പോയാലും കുറച്ച് ഓണർഷിപ്പ് വരും.
അങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹോണ്ടയുടെ ഷൈൻ എസ് പി ആണ്. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഷൈൻ എസ് പി. ആ ഓക്കെ.
വെറും പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം.
പിന്നെ യൂണിക്കോൺ ഞാൻ മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്. ഒരെണ്ണം ഇപ്പൊ സെയിൽ ആയിട്ടുണ്ടെന്നല്ലേ?
യൂണിക്കോൺ രണ്ടെണ്ണം രണ്ട് രണ്ട് മൂന്ന് യൂണിക്കോൺ സെയിലായിട്ടുണ്ട്.
എങ്ങനെ ഒന്ന് ഒന്ന് രണ്ടെണ്ണം സെയിൽ ആയിട്ടുണ്ട് ഞാൻ വന്നപ്പോ. ഓക്കെ ഓക്കെ.
ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി ഇരുപത്തയ്യായിരം രൂപയുള്ളൂ.
ഇരുപത്തയ്യായിരം രൂപ ഡീല്.
ആ അതുപോലെ രണ്ടായിരത്തി പതിനാ പതിനാല് മോഡൽ വണ്ടിയാണ്, മുപ്പത്തി നാലായിരം രൂപ. നല്ല വണ്ടിയാണ്, റെഡ് കളർ നല്ല വണ്ടി.
ആ മുപ്പത്തിനാലായിരം രൂപ. ഇതാണെങ്കിൽ ബ്ലാക്ക്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്, നമുക്ക് ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇരുപത്തി അതായത് മാക്സിമം കുറച്ചിട്ടാണ് വണ്ടി കൊടുക്കുന്നത്. ഗായ്സ്, അപ്പൊ ഒരു ഡെലിവറി വീഡിയോ ആണത്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ നമ്മുടെ യൂണിക്കോൺ ഡെലിവറി അല്ലേ?
യൂണിക്കോൺ ഡെലിവറി രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയാണ്.
ആ ആ
രണ്ടായിരത്തി പതിനാറിലെ യൂണിക്കോൺ എന്ത് വിലയ്ക്കാണ് വാങ്ങിയെന്നും ബാക്കിയുള്ള ഡീറ്റെയിൽസും സാറ് തന്നെ ചോദിച്ചു.
ആ എവിടെന്നാ വന്നത്?
വീട് എവിടെയാണ്?
വീട് മൂവാറ്റുപുഴന്നാ വരുന്നത്.
ഞങ്ങളോ ഞങ്ങൾ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ എന്ന് വെച്ചാൽ വണ്ണപ്പുറത്താണ്. എന്ന് വെച്ചാൽ ഇടുക്കി ഇടുക്കി ജില്ലയുടെ ബോർഡർ, ഇടുക്കി ജില്ലയുടെ ബോർഡറിൽ നിന്നാണ് വന്നേക്കണേ അല്ലേ?
ആ ആ എങ്ങനെയാ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
ആ വണ്ണ
വീഡിയോ കണ്ടിട്ടാണോ?
അത് വീഡിയോ വീഡിയോ കണ്ടിട്ട് തന്നെ വന്നോ.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ വീഡിയോ കണ്ടിട്ടാണ് ആള് വന്നേക്കുന്നത്. മൂവാറ്റുപുഴ ഇടുക്കി. ആ വണ്ണപ്പുറം.
മൂവാറ്റുപുഴയിലല്ല, വണ്ണപ്പുറം. വണ്ണപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയുടെയും മൂവാറ്റുപുഴയുടെയും പിന്നെ എറണാകുളം ജില്ലയുടെയും ബോർഡറാണ് വണ്ണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം.
ആ ആ ഓ
അപ്പൊ അവര് അവർ രണ്ടുപേരും കൂടി രാവിലെ വന്നു. രാവിലെ അല്ല, ഏകദേശം ഒരു പന്ത്രണ്ട് എത്ര മണിക്ക് വന്നേ?
ആ രാവിലെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു.
ആ ആ ആ ആ
പന്ത്രണ്ട് മണി ആയപ്പോൾ ഇവിടെ വന്നു. അവർക്കായി തന്നെ ഈ വണ്ടി വേണമെന്ന് പറഞ്ഞു. യൂണിക്കോണാണ് വേണ്ടത്. അവർ ഏകദേശം ഒരു പത്ത് രൂപ എത്ര അടച്ചേ?
എത്ര
പത്ത് രൂപ അടച്ചു.
ആ ആ
ബാക്കി ലോണാക്കി വണ്ടി. അവർ ഇന്ന് തന്നെ ലോൺ റെഡിയായി, ഇന്ന് തന്നെ വണ്ടിയായിട്ട് പോണു.
ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഡീലിങ്ങും കാര്യങ്ങളൊക്കെ?
സൂപ്പറായിരുന്നു.
വിലയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വീഡിയോ പറഞ്ഞ പോലെ തന്നെയാണോ?
വീഡിയോ പറഞ്ഞ പോലെ തന്നെയാണ്.
അതിൽ നിന്ന് കുറച്ച് തന്നിട്ടുണ്ടോ?
അതിൽ നിന്ന് ചെറിയ രീതിയിൽ
ചെറിയ രീതിയിൽ. ആ അതായത് ചെറിയ രീതിയിലൊക്കെ കുറച്ച് കൊടുക്കുന്നുണ്ട്.
നാസർക്ക സൂപ്പറാണ്.
ഓക്കെ,
പുള്ളിക്കാരൻ്റെ ഷോറൂമിൽ നിന്ന് എല്ലാവരും വണ്ടി എടുക്കുന്ന എൻ്റെ ആഗ്രഹം.
ആ ആ അതാണ് രംഗൻ ചേട്ടൻ സൂപ്പർ എന്ന് പറയുന്ന പോലെ രാത്രിക്ക് സൂപ്പറാണ്, എനിക്കറിയാം.
അതെ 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 അതെ. അപ്പൊ അതാണ് എനിക്കും വളരെ ഹാപ്പി.
അപ്പൊ ഇതൊക്കെയാണ് സംഭവം. അപ്പൊ എല്ലാം ഹാപ്പി കസ്റ്റമർ.
കാരണം ഇതിൽ എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവര്.
ആ
അപ്പോൾ അവിടെയാണ് ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു, ഇങ്ങോട്ട് പോരെ, വണ്ടിയായിട്ട് പോകാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു.
ആ ആ എല്ലാ പ്രൂഫും കാര്യങ്ങളും കൊണ്ടുവന്ന്.
വണ്ടിയായിട്ട് വിട്ടു. അതാണ് എല്ലാ എല്ലാ പേപ്പറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി ഹാപ്പിയാണ്, നൂറ് ശതമാനം ഹാപ്പിയാണ്.
ആ ആ ഇനിയിപ്പോ ആ ആ ചേട്ടൻ്റെ പേര് വെക്കാൻ മറന്നു.
വണ്ടി നല്ലതാണ്, യൂണിക്കോൺ ആണ്, രണ്ടായിരത്തി പതിനാറ്
എൻ്റെ പേരോ? എൻ്റെ പേര് സുരേഷ്.
സുഖൻ സുരേഷ് ചേച്ചിയുടെ എന്താണ്?
സുരേഷ്.
റീത്ത. Okay okay.
റീസ
അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഹാപ്പി കസ്റ്റമർ ആണ്. അപ്പൊ എല്ലാവരും ഒരുപാട് പേര് വന്ന് വണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോ തന്നെ മൂന്നാല് വണ്ടി പോയി. അപ്പൊ ആ സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡെലിവറി കാണിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും വന്ന് വണ്ടി എടുക്കാം അല്ലേ? അതല്ലേ പറയാനുള്ളത്. ഓക്കെ, ഓൾ the best പറയാനുള്ളത്. ഓക്കെ.
ഉറപ്പായിട്ടും എൻ എസ് ആണ്.
ഇങ്ങോട്ട് വരാൻ നേരത്ത് എൻ എസ് കണ്ടില്ലല്ലോ കണ്ടില്ലോ എന്ന് വിചാരിക്കുകയാണ്.
എൻ എസിൻ്റെ നല്ല കിട്ടില്ല എൻ എസ്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അപ്പുറത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. ഇപ്പൊ അഞ്ചെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്.
നോക്കട്ടെ. ഇപ്പം എൻ എസ് എഫിൻ്റെ വണ്ടികൾ നല്ല പക്കാ വണ്ടികളാണ്.
ഇത് എത്ര കൊടുക്കുക?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് വണ്ടിയാണ്.
ആ
ഏകദേശം നമുക്കൊരു തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് നമ്മുടെ റേറ്റ്.
ആ
നമുക്കൊരു ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം നമുക്ക്.
ആ
പിന്നെ അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, ബ്ലൂ കളർ.
ആ ഒരു ഇരുപത്തി ഇരുപത് രൂപ മതിയാവോ?
ഇരുപത് ധാരാളം മതി.
ഓക്കെ. ഇത് ഈ എൻ എസ് ആണെങ്കിലാ?
പിന്നെ ഈ എൻ എസ് എന്ന് പറഞ്ഞാൽ വണ്ടി നോക്കിയാൽ നല്ല കിടില കിടുക്കം വണ്ടിയാണ്, നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, ഒരു പോറൽ പോലും ഇല്ല.
എ ബി എസ് വണ്ടി.
എന്തെങ്കിലും ഒരു അപകട എ ബി എസ് ആണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. നമുക്ക് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും.
Okay okay. പിന്നെ ഇതാണെങ്കിലാ അപ്പാച്ചി?
ആ ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനാ എൻ എസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ആ സോറി പൾസർ മാറിപ്പോയി, എൻ എസ്. ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി.
ആ
ഈ വണ്ടി വൺ സിക്സ്റ്റി ആണ്. ഏകദേശം എഴുപത്തയ്യായിരം രൂപയാണ്.
ആ ഇത് വൺ സിക്സ്റ്റി ആണ്, അതൊക്കെ ടു ഹൺഡ്രഡ് ആയിരുന്നു.
വൺ സിക്സ്റ്റി ആ അവൻ്റെ ടു ഹൺഡ്രഡ് ആണ്, ഇത് വൺ സിക്സ്റ്റി ആണ്.
ആ
ഒരു എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ Okay okay. ഇതാണെങ്കിലാ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. നമുക്കൊരു എൺപത് രൂപയാണ് ചോദിക്കുന്ന വില.
ആ
ഏകദേശം ഒരു പതിനഞ്ച് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം.
ഓക്കെ. ഇനിയിപ്പോൾ മൈലേജ് വണ്ടികളൊക്കെയാണ് കിടന്നാലാ നമ്മുടെ C T hundred, C T one ten X ഒക്കെ ഇരിക്കുന്നുണ്ട്.
ഇനി മൈലേജ് വണ്ടികളാണ് കൂടുതലും. Mileage C C T one ten X ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ആ
നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്, അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരം ഇതെല്ലാം ഇത് പിന്നെ എഴുപതിന് മുകളിൽ മൈലേജ് കിട്ടും.
അല്ല ഏകദേശം എൺപത് എൺപത്തഞ്ചൊക്കെ കിട്ടൂല മൈലേജ്? ആ ഏകദേശം എഴുപത്.
എൺപതൊന്നും കിട്ടില്ല, എഴുപതിൻ്റെ മുകളിലും എഴുപത് മൈലേജ് കിട്ടും.
ആ ആ ഓക്കെ.
വണ്ടി നല്ല വണ്ടികളാണ്. ഈ വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
ഏകദേശം പത്ത് രൂപ അടച്ചാൽ മതി.
മൈലേജും ഉണ്ട്, പവറുണ്ട്, കാണാനുള്ള ഷോയും ഉണ്ട്.
ആ പിന്നെ ഇ എം ഐയുടെ കേസ് പറയുകയാണെങ്കിൽ ആ
അതായത് അതേപോലെ തന്നെ തീരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി എല്ലാം അറുപതിനായിരം രൂപയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു വണ്ടിയുണ്ട്, നമുക്കൊരു അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. one Ton X ആണ്.
Okay okay.
വൺ ടൺ എക്സ് അമ്പത്തയ്യായിരം രൂപയ്ക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല, നമ്മൾ കൊടുക്കണേണ് അമ്പത്തി അയ്യായിരം രൂപ.
ആ വൺ എത്ര? അമ്പത്തയ്യായിരം രൂപക്ക്. ഓക്കെ.
പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ ഡൗൺ പേയ്മെന്റ്. പിന്നെ പ്ലാറ്റിനം ഉണ്ട്.
പ്ലാറ്റിന രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്ലാറ്റിനയാ.
ആ
വെറും നിസ്സാര വിലയ്ക്ക് കൊടുക്കാം. എത്ര രൂപയ്ക്ക് കൊടുക്കണം?
എത്ര കൊടുക്കണമെന്നാ?
ആ വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം ഈ പ്ലാറ്റിന.
അതെ ഫിനാൻസും കിട്ടും.
ഫിനാൻസും കിട്ടും.
പിന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ട്, ഈ ഒരു ലക്ഷത്തിന് എത്ര അടവ് വരും ഏകദേശം ഇ എം I മൂന്ന് വർഷം എടുക്കണമെങ്കിൽ?
ആ ഒരു ലക്ഷം രൂപ നമ്മൾ ഒരു ലക്ഷം രൂപയുടെ വണ്ടി എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു, ബാക്കി ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ താഴെ അടവ് വരുള്ളൂ.
ആ ആ അടവ് വരുള്ളൂ.
പിന്നെ ആ ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിനോട് ചോദിച്ചാട്ടോ. വീണ്ടും പ്ലാറ്റിന. ആ എല്ലാം കുറക്കം കട.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പ്ലാറ്റിന ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ, അമ്പത്തയ്യായിരം.
നല്ല വണ്ടികളാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടികളാണ്. ഈ ഇത് സി ബി സെഡ് എക്സ്ട്രീം രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ഇതാണെങ്കിലാ എക്സ്ട്രീം
നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, നല്ല പക്ക വണ്ടിയാണ്.
ഒന്ന് കുറച്ച് ഒന്ന് കുറച്ചങ്ങോട്ട് എടുക്കി,
കുറച്ച് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
കുറച്ച് ആണ്ടാ ഇന്ന് മൊത്തം ഞാൻ കുറയ്ക്കാണ്, ഇന്ന് കുറച്ച് കുറച്ച് കുറപ്പിക്കും ഞാൻ.
കുറച്ചു. ആ അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആക്റ്റീവയാണ്, പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ പതിനയ്യായിരം ഒക്കെ ആക്റ്റീവാ. പിന്നെ പ്ലഷർ ഇരിക്കുന്നുണ്ടല്ലോ, ഏതാ മോഡല്?
ആക്റ്റീവ പ്ലഷർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി ഇരുപതിനായിരം രൂപ.
ആ ഇരുപതിനായിരം രൂപ പ്ലഷർ.
ആ അത് വീഗോ, ടി വി എസിൻ്റെ വീഗോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വിഗോയാ.
വിഗോ ഏതാ മോഡല്? ആ
ഈ വണ്ടിയാണെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് വിഗോ. ഈ റേ ആണെങ്കിലാ?
ഈ റേ ആണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ റേയാ.
ആ
പതിനാറ് മോഡൽ റേ നമുക്കൊരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതിപ്പോൾ പതിനാറ് മോഡൽ യമഹയുടെ ആൽഫ.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് റേ ആൽഫ.
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് നിസ്സാര വിലയ്ക്ക് കൊടുക്കാം. എന്ത് വിലയ്ക്ക് കൊടുക്കാം? മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇതാണെങ്കിലാ? ആ ഓക്കെ ഓക്കെ.
ചെറിയൊരു പൊട്ടൽ സ്ക്രാച്ചൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ. വേറെ ആ ആ പറയുന്നുണ്ട്.
ആ അതൊക്കെ നമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് എഫ് സി ഇരിക്കുന്നുണ്ടല്ലോ കാ.
എഫ് സി ഒക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എഫ് സി ആണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എഫ് സി നമുക്ക് വെറും മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ല. ടയർ എഫ് സി ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും.
മുപ്പത്തയ്യായിരം രൂപ എഫ് സി അല്ലേ? ഫിനാൻസും കിട്ടും. ഇത് ഈ എഫ് സി ആണെങ്കിലോ?
മുപ്പത്തി അയ്യായിരം എന്നല്ല പറയണം, മുപ്പത്തി എണ്ണായിരം എന്നാണ് കേട്ടോ.
ആ മുപ്പത്തി എണ്ണായിരം കേട്ടോ, not it.
ആ ആ Not.
ഇതാ
അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ അമ്പത്തയ്യായിരം.
നല്ല വണ്ടിയാണ്.
ഈ എഫ് സി ആണെങ്കിലാ?
ആ ഈ എഫ് സി രണ്ടായിരത്തി പതിനാല് മോഡലാണ്, മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. പിന്നെ പാഷൻ പ്രോ ഇരിക്കുന്നുണ്ട്.
അതെ, പാഷൻ പ്രോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി. എന്തോ സെയിലായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ ആ ഓക്കെ, എന്നാ പറയണ്ട.
അതെ, അതുപോലെ തന്നെ ഈ വണ്ടി സെയിലായതാണ്.
വി ത്രീ സെയിലായിട്ടുണ്ട്.
ഈ ഈ എടാ എടാ വി ഫോർ സെയിലായതാണോ ഷാഫി?
ഇത് സെയിലായാണോ?
സെയിൽ സെയിലായതാണ്.
വി ഫോർ സെയിലായിട്ടാണ്, പ്ലാറ്റിന് സെയിലാണ്, ഗ്ലാമർ ഇതൊക്കെ ഏകദേശം സോൾഡ് ഔട്ട് ആണോ?
പ്ലാറ്റിന് സെയിലായത്. ഏകദേശം സെയിൽ സോൾഡ് ഔട്ട് വണ്ടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടികൾ.
പക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും വി ഫോറോ വി ത്രീ വേണമെങ്കിൽ ഉണ്ട് കേട്ടാ. ഫ്രണ്ടിൽ ഇരിക്കണ്ടേക്കാ, ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടോ വി ത്രീയിലും?
കൊടുത്തില്ലേ? ഓക്കെ, കാണാം. ആ
ഓക്കെ, ഫ്രണ്ടിൽ വേറെ വി ത്രീ ഇരിക്കുന്നുണ്ട്.
പിന്നെ വേണ്ട വേണ്ട വാ.
അതുകൂടാതെ തന്നെ ഇപ്പൊ ആ കളർ തന്നെ വേണമെങ്കിൽ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ചെയ്യില്ല.
വേറെ വണ്ടിയുണ്ട് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, ഇന്ന് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്നാ വി ഫോർ അല്ല V one V V three വണ്ടി വന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ.
നല്ല പക്കാ വണ്ടി. ആ വണ്ടിയാണെങ്കിൽ നമുക്ക് നിസ്സാര വിലയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒന്ന് ലക്ഷത്തി അമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, പതിനേഴായിരം കിലോമീറ്റർ ഓടിയ യമയുടെ R one five V three നല്ല വണ്ടി, പക്കാ വണ്ടി വന്നിട്ടുണ്ട്.
ആ low kilometre V three
എറണാകുളം രജിസ്ട്രേഷനിലുള്ള വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി വന്നിട്ടുണ്ട്.
registration. ആ ഓക്കെ. അപ്പൊ അത് നിസ്സാര, അത് നമ്മൾ ചെറുതായിട്ട് സർവീസ് സ്റ്റേഷനൊക്കെ എത്തിക്കണം. പൊടി പൊടിയിട്ട് എടുക്കണ്ടേ വണ്ടി?
അത് വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കണെയാ.
ആ വാശി എടുത്തേക്കാണേ.
ഫൈവിൻ്റെ വി ത്രീ ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ആ മുപ്പത് രൂപ.
അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ അടച്ചാൽ ലോണായിട്ട് എടുക്കാം.
ഓക്കെ, ഇതാണെങ്കിലാ
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പതിനായിരം രൂപ ലോൺ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം.
ലക്ഷത്തി. Okay okay.
R one five V three ആണ് കേട്ടോ.
V three ഇതാ റാലി കിറ്റുള്ളത്
അതേപോലെ തന്നെ റാലി, എക്സ്പൾസിന്റെ റാലി എഡിഷൻ ആണ്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ പിന്നെ റാലി എഡിഷൻ.
മലയും കുന്നൊക്കെ കയറി പോകാൻ പറ്റുന്നുണ്ട് Rally edition.
Xpulse എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്.
അല്ല, ഇത് കുറച്ചും കൂടി സെറ്റപ്പ് ആയിരിക്കുന്നോ?
ആ അതേപോലെ തന്നെ ഡ്യൂക്കിന്റെ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് വണ്ടി നമുക്ക് വെറും ഒരു ലക്ഷം ഒരു ലക്ഷത്തി അം അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ഒന്ന് അറുപത്തി അഞ്ചിന് കൊടുക്കാൻ പറ്റും.
ഏകദേശം ഒരു നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ പറ്റും.
സി ബി ആർ ഇരിക്കുന്നുണ്ടല്ലോ ഒരെണ്ണം.
സി ബി ആർ ഉണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സി ബി ആർ ആണ്.
ആ
സി ബി ആറിന്റെ വൺ വൺ ഫിഫ്റ്റി വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ
ഏകദേശം ഇരുപത്തി മൂവായിരം ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
നല്ല വണ്ടിയാണ്, ബ്ലാക്ക് പാന്തർ വണ്ടിയാണ്.
ബ്ലാക്ക് പാന്തർ, ബ്ലാക്ക് പാന്തർ വണ്ടിയല്ല, അത് അവന്റെ instagram ആണ് നിനക്ക.
ആ ആ നല്ല വണ്ടി, സ്റ്റിക്കർ ഉണ്ടല്ലേ?
ബ്ലാക്ക് ആ
അതൊക്കെ കണ്ടാ ഇവനെ എല്ലാം അറിയാവോ? ആ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
എനി അതല്ല അത്. ആ
ഫ്രണ്ടിലെ ടയർ മോശമാണ്, പുതിയ ടയർ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ
നമുക്ക് നമുക്ക് അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു മുപ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് കിട്ടും.
ഇത് ജിക്സർ അല്ലേ?
ജിക്സർ രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ഉള്ള വണ്ടി.
ആ എത്ര കൊടുക്കുന്നമ്മ?
ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് രൂപ അടച്ചാൽ ലോണായിട്ട് എടുക്കാം.
ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് വരാൻ നേരത്ത് എം ടി ഇരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇത് എം ടി ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എം ടി ആണ്, ഇരുപത് മോഡൽ എം ടി
ഇരുപത് മോഡൽ എം ടി നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
വണ്ടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം, ഒന്ന് ഒന്ന് നാൽപ്പതാണ് നമ്മൾ ചോദിക്കുന്ന വില.
ആ ഒന്ന് നാൽപ്പത് പറയുമ്പോ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
മുപ്പത് രൂപ അടച്ചെടുക്കാം. അതേപോലെ തന്നെ ഉറപ്പായിട്ടും വന്നാൽ ഉറപ്പായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും.
ഓക്കെ. ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹണ്ടർ എന്ന് പറഞ്ഞ വണ്ടി, Hunter Hunter three fifty നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
Hunter three fifty പുതിയതിനെന്ത് വിലയുണ്ട്?
പുതിയതിന് ഏകദേശം ഒന്ന് എൺപത് ഒന്ന് എൺപത്തഞ്ചൊക്കെ വില വരുന്ന വണ്ടിയാണ്.
ആ നമ്മ ഒന്നേ അമ്പതിന് ഏകദേശം ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റിലേക്ക് ഇറക്കാൻ പറ്റും.
പിന്നെ ഉറപ്പായിട്ടും മുപ്പത് രൂപ അടച്ചാൽ മതി, മുപ്പത് രൂപ.
ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ബുള്ളറ്റില് തണ്ടർബേഡിലേക്ക് കിടക്കാം.
തണ്ടർബേഡ്,
ബുള്ളറ്റുകൾ ഇനിയും വരാനുണ്ടെന്നുള്ളേ.
പിന്നെ ബുള്ളറ്റിന്റെ തണ്ടർബേഡ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് model Thunder three fifty X രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
three fifty X. ആ കുറച്ച് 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 പറ.
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടു ആ ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഫൈനൽ ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
അത് പിന്നെ പതിനഞ്ച് രൂപ അടക്കേണ്ടി വരും തണ്ടർബേഡിൽ.
അപ്പൊ ഒരു പതിനായിരം രൂപ അടിച്ചു മതിയാവൂലേ? പത്ത് അഞ്ച് രൂപ പതിനഞ്ച് രൂപക്ക് തണ്ടർബേഡ് ത്രീ ഫിഫ്റ്റി കിട്ടും.
അതേപോലെ തന്നെ ഇത് സാധാരണ ബുള്ളറ്റ് ക്ലാസിക് രണ്ടായിരത്തി പതിനെട്ട് model gunmetal grey.
Gun metal grey.
ആ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും
വെറും
ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്പ്ലേ.
ഏകദേശം ഇരുപത്തഞ്ച് രൂപ.
അതുപോലെ തന്നെ വി സ്റ്റോം ഉണ്ട്, കുറച്ച് നാളായി ആ കുറച്ച് നാളായി.
ആ കുറച്ച് നാളായി നമുക്കൊന്ന് കുറച്ച് നാളായിട്ട് വണ്ടിയല്ലേ ഇതൊന്ന് കുറക്കം കണ്ടു, കുറക്ക് കുറക്ക് കുറക്ക്.
അപ്പൊ ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് ഒന്ന് എൺപത്തി എട്ടിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം ഈ വണ്ടി അങ്ങനെ അധികം പേര് എടുക്കില്ല, അതുകൊണ്ടാണ്.
ആ പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരെ ഹിമാലയനേക്കായും വെല്ലണ വണ്ടി അത്.
ആ നല്ലോണം അല്ലാണ്.
ആ പക്ഷേ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ ടു പിന്നെ അപ്പാച്ചി ടു ഹൺഡ്രഡ് ആണ്.
ആ
നമുക്ക് എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ ആ അത് ബുള്ളറ്റ് ഇരിക്കണോ, ഫൈവ് ഹൺഡ്രഡ് ബുള്ളറ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
എൺപത്തയ്യായിരം രൂപ. ആ ആ ആ ആ
നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. ഫൈവ് ഹൺഡ്രഡ് ആണ്, സെൽഫ് സ്റ്റാർട്ടർ ഉണ്ട്, ഡബിൾ സീറ്റാണ്, എല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടി. നമുക്ക് വെറും എൺപതിനായിരം രൂപയ്ക്ക്, വെറും എൺപതിനായിരം രൂപ, പത്ത് രൂപ പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ എടുക്കാം.
വെറും ആ പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ബുള്ളറ്റ് ഉണ്ട്, അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ബൈക്ക് ഉണ്ട്, അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് സ്കൂട്ടർ ഉണ്ട്.
ഓക്കെ, എല്ലാ വണ്ടിയും ഉണ്ട്.
ഇപ്പൊ എല്ലാ വണ്ടിയും ഉണ്ട് നോ ഡൗൺ പേയ്മെന്റ് കേട്ടാ.
അതേപോലെ തന്നെ അതേ ഇരിക്കുന്ന ബുള്ളറ്റ് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബുള്ളറ്റ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏകദേശം മുപ്പത്തഞ്ച് രൂപ അടച്ചെടുക്കാം. അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക്കാണ്, ഗൺമെറ്റൽ ഗ്രേ വണ്ടി, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് എടുക്കാൻ പറ്റും.
പിന്നെ വരുന്നുണ്ട് അടുത്ത്. ആ ആ
നല്ല വണ്ടി തന്നെ, പക്ക കണ്ടീഷനാണ്.
ഓക്കെ, ഇത് സിഗ്നൽസ്.
ആ അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സീനൽസ് ആണ്.
ആ
വണ്ടി നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് എ ബി എസ് വണ്ടിയാണ് എടുക്കാം.
ആ ഇനി ഒരു സ്റ്റാൻഡേർഡ് ഇരിക്കണ്ടല്ലോ.
സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് വേറെ വണ്ടികൾ ഇന്ന് ഇന്നലെയായിട്ട് വണ്ടികൾ വന്നിട്ടുണ്ട്, കൂടുതൽ വണ്ടികളുണ്ട്.
ആ ആ കുറച്ച് വണ്ടികൾ കയറാനുണ്ട്.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, വണ്ടികളുണ്ട്.
ആ
ഈ വണ്ടികൾ മാത്രമല്ല, ഇന്നും ഇന്നലെ ഇന്നുമായിട്ട് വന്ന കുറേ അധികം വണ്ടികൾ വന്നിട്ടുണ്ട്, നമുക്ക് തരാം. അപ്പോൾ ഈ വണ്ടി ഈ വണ്ടിയുടെ കാര്യം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ഒരു ലക്ഷം രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടില്ല.
ആ പിന്നെ കുറച്ച് വണ്ടികളൊക്കെ ഇറങ്ങിപ്പോയതാണ്, വേറെ എങ്ങും കിട്ടില്ല.
രണ്ടായിരത്തി ഉറപ്പാണ്.
രണ്ടായിരത്തി
പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ഒരു സ്ഥലത്തും കിട്ടില്ല നിൽക്കുക ഉറപ്പായിട്ട് വരും.
ഒരു ലക്ഷം രൂപ നമുക്ക് ഏകദേശം ഒരു പതിനയ്യായിരം രൂപ അടച്ച് എടുക്കുകയും ചെയ്യാം.
ആണോ?
ആ നിങ്ങൾ നേരിട്ട് പോരെ, എന്തെങ്കിലും കൂടെ വിട്ടുവീഴ്ച ചെയ്യാം,
ആ ഒരു ലക്ഷം പറഞ്ഞിട്ട് അധികം കുറവ് കുറക്കൂട്ടോ. ഓക്കെ.
കുറയ്ക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോ അത് വെച്ചാൽ ആ നമ്മുടെ വി ഫോറിൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ട് കുറേ അധികം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാവരും വണ്ടി എടുക്കുകയും നോക്കുകയും കാണുകയൊക്കെ ചെയ്ത് എല്ലാവർക്കും പിന്നെ വണ്ടി നോക്കാനായിട്ട് ആളും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ
വണ്ടി കുറേ അധികം പേര് വണ്ടി എടുത്തു.
ഉം ആ
എല്ലാവർക്കും നന്ദിയുണ്ട്.
ആ
വണ്ടി ഈ പറഞ്ഞ ഈ വീഡിയോയിൽ കാണുന്ന വണ്ടികളെല്ലാം തന്നെയുണ്ട്. എന്തെങ്കിലും ഇവിടെ വരുമ്പോൾ ഞാനല്ലായിരിക്കണം, ഞങ്ങൾ ഈ വീഡിയോയ്ക്കകത്തും വേണ്ടി മാത്രം റേറ്റ് ഇട്ടിരിക്കുന്നതാണ് ഈ റേറ്റ്.
ഉം അതായത് നമ്മുടെ നമുക്ക് വേണ്ടി പ്രത്യേക ഡിസ്കൗണ്ട് ഇട്ടേക്കാണ്, അങ്ങനെ പറ.
ആ ആ അപ്പൊ അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഇവിടെ ഇവിടെ വന്ന് ഡയറക്റ്റ് ചോദിക്കുമ്പോൾ സ്റ്റാഫായിരിക്കും അറ്റൻഡ് ചെയ്യണേ.
സ്റ്റാഫായിരിക്കും.
അവർ നിങ്ങളുടെ അടുത്ത് വണ്ടിയുടെ വില ഞാൻ ഈ പറഞ്ഞ വീഡിയോയിലേക്കായും വില കൂടുതലായിരിക്കും ചോദിക്കുന്നത് ഉറപ്പാണ്.
ആ സ്വഭാവം.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമല്ല, അത് ഉറപ്പാണ്, അങ്ങനെ ചോദിക്കൂ.
ഉം
അപ്പൊ അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുക ഞാൻ ഇന്ന വി ഫോറിന്റെ വീഡിയോ കണ്ടിട്ട് വന്നേക്കണേയാണ്. അപ്പൊ ആ അപ്പൊ വീഡിയോ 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 കണ്ടിട്ട് വന്നേക്കണേയാണ്.
ആ ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തു, സ്ക്രീൻഷോട്ടാ. ആ
അപ്പൊ വീഡിയോയിൽ ഈ റേറ്റേ പറഞ്ഞേക്കണുള്ളൂ. അപ്പൊ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പറഞ്ഞ റേറ്റിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ റേറ്റിന് തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ നമുക്ക് പറയാനുള്ളത്. എല്ലാ വണ്ടിയും കവർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു അല്ലേ? എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ
ഒരുപാട് പലിശ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായ വീഡിയോ ആയിട്ട് വരുന്നൊരു ബൈ കൊടുത്തേക്ക്.
Bye.
By.
Okay, thank you. എല്ലാവർക്കും നന്ദി, നമസ്കാരം.